സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണം ബുധനാഴ്ച ആരംഭിക്കും. ഒരു മാസത്തെ ക്ഷേമ pension വിതരണത്തിനായി 900 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. 62 ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ എല്ലാവർക്കും പണം ലഭിക്കും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും pension എത്തിക്കും. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ നൽകുന്നത്. ബാക്കി 5 മാസത്തെ ക്ഷേമ pension വീണ്ടും കുടിശ്ശികയായിട്ടുണ്ട്. ഡിസംബർ വരെ pension അനുവദിക്കപ്പെട്ട ആളുകൾക്ക്, പുതുതായി അനുവദിക്കപ്പെട്ട ആളുകൾക്കും ഈ മാസം ക്ഷേമ pension ലഭിക്കുന്നതായിരിക്കും. നിലവിൽ അനുവദിക്കപ്പെട്ട ക്ഷേമ pension ബുധനാഴ്ച മുതൽ വിതരണം തുടങ്ങുമെങ്കിലും ഏകദേശം 15 ദിവസത്തിനുള്ളിൽ മാത്രമേ എല്ലാവർക്കും പൂർണ്ണമായി വിതരണം ചെയ്തു തീരുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ എല്ലാവരും എന്തിയെ തുക എന്ന് കമന്റ് ഇടരുത്. ബുധനാഴ്ച മുതൽ വിതരണം തുടങ്ങും.